നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി മുടപ്പല്ലൂർ ടൗണ്, അതായത് മുടപ്പല്ലൂർ ടൗണിൽ നിന്നും പങ്കജം ഓഡിറ്റോറിയം എന്ന് ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞു തരും. പന്തപ്പറമ്പ് എന്നൊക്കെയാണ് ആ സ്ഥലത്തിൻ്റെ പേര്. പങ്കജം ഓഡിറ്റോറിയം സ്ഥിതി ചെയ്യുന്നത് പന്തപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അവിടെ നിന്നും ഒരു 700 മീറ്റർ ദൂരം ഉള്ളിലേക്കായിട്ട് ഈ കാണുന്ന ഭവനം 10 സെന്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. മുറ്റമൊക്കെ ഇന്റർലോക്ക് ചെയ്ത് മനോഹരമായിരിക്കുന്നു. നീക്കുന്ന ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചുറ്റുഭാഗം മതിൽ കെട്ടിയിട്ടുണ്ട്. 10 സെന്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 28 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിൾ. ഒരു 4-5 വർഷം പഴക്കമുള്ളൊരു വീടാണ് നമ്മൾ ഈ കാണുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നു. അത് കഴിഞ്ഞ ഹാള്, നല്ല വലിപ്പമുള്ളൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഹാളിൻ്റെ അറ്റത്ത് നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഇടാനായിട്ട് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ കിടക്കുന്ന ഒരു കട്ടിലാട്ടോ. നല്ല വലിപ്പമുള്ളൊരു ഹാൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് വലത് ഭാഗത്തായിട്ട് 2 ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. അത് മാസ്റ്റർ ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കോയമ്പത്തൂർ പൊള്ളാച്ചി എന്നീ പോകുന്ന ബസ് റൂട്ട്, മെയിൻ ഹൈവേ ആകാൻ പോകുന്ന ബസ് റൂട്ടാണ്. അവിടെ നിന്നാണ് നമുക്കൊരു 700 മീറ്റർ ദൂരം ഈ ഭവനത്തിലേക്കുള്ളത്. നമ്മുടെ വീഡിയോ മുഴുവനായി കാണാൻ ഒന്ന് ശ്രമിക്കുക. അതായത് നമ്മൾ ഈ ഭിത്തിയൊക്കെ നോക്കിയോ, ഒരു പൊട്ടലോ ഒന്നുമില്ല. അത്രയും നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു വീടാണ്. 10 സെന്റ് സ്ഥലം, അതായത് പുറകു വശത്ത് 2 തെങ്ങുണ്ട്. വെള്ള സൗകര്യത്തിനായിട്ട് ഇവിടെ ബോർവെല്ലാണ് നൽകിയിരിക്കുന്നത്. ചുറ്റുഭാഗമൊക്കെ ഓപ്പൺ കിണറൊക്കെ ഉള്ള വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഓപ്പൺ കിണറുള്ള വീടുണ്ട് എന്ന് പറഞ്ഞത്, അപ്പോൾ ഇവിടെ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ് എന്ന് മാത്രമാണ് പറഞ്ഞത്. നമ്മൾ ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് വണ്ടാഴി ഗ്രാമപഞ്ചായത്തിലാണ്. വടക്കഞ്ചേരി ടൗണിലേക്കാണെങ്കിൽ ഒരു 3.5 കിലോമീറ്റർ ദൂരവും മുടപ്പല്ലൂരിലേക്കാണെങ്കിൽ ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് കേട്ടോ ഉള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ടൗണാണ് ഈ മുടപ്പല്ലൂർ ടൗണൊക്കെ. അപ്പോൾ നല്ലൊരു അടുക്കള ഇവിടെ കാണാൻ കഴിയുന്നു. ഈ അടുക്കള കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വർക്ക് ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ചെറിയ ചെറിയ സ്റ്റോറേജ് സ്പേസൊക്കെ നൽകിയിരിക്കുന്നു. നല്ല വൃത്തിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കാണാൻ. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ. ഇനി പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ്. വീടിൻ്റെ പുറകുവശത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ നിന്ന് കാണുന്നതാ വീടിൻ്റെ പുറകുവശമൊക്കെയാണ് കാണുക. അവിടെയാണ് ഒന്ന് രണ്ട് തെങ്ങൊക്കെ കാണാം. ഇവിടെ നിന്ന് കാണുമ്പോൾ ഒരു തെങ്ങ് കാണുള്ളൂ. അപ്പോൾ പുറത്ത് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. കോമൺ ആയിട്ട് ബാത്റൂം കൊടുത്തിട്ടുണ്ട് പുറത്ത്. അപ്പോൾ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു. 900 സ്ക്വയർ ഫീറ്റ് വീട്, 10 സെന്റ് സ്ഥലം. ഈ വീടിന് ചോദിക്കുന്ന വില 28 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.